Ottapalam Vengeri Mahadeva ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹ യജ്ഞത്തിന് തുടക്കമായി. ജനുവരി പതിനൊന്നിന് ആരംഭിച്ച യജ്ഞം പതിനെട്ടിന് സമാപിക്കും. കലിയുഗത്തിലെ മായാപ്രപഞ്ചത്തിൽ മനഃശാന്തിയും ആത്മസൗഖ്യവും നേടുവാൻ ഏറെ പ്രയോജനകരമാണ് നാമജപവും പുണ്യകഥാശ്രവണവും. വ്യാസമഹർഷിയാൽ രചിക്കപ്പെട്ടതെന്ന് വിശ്വസിച്ചു പോരുന്ന മൂലഗ്രന്ഥമായ ശ്രീമദ് ഭാഗവതം പാരായണം ചെയ്യുന്നതിലൂടെയും ഭാഗവത ശ്രവണത്തിലൂടെയും അനിർവചനീയമായ ആത്മസൗഖ്യം ഓരോ ഭക്തഹൃദയത്തിലേക്കും പരിലസിക്കുന്നു. ഭാഗവത പ്രദീപം ബ്രഹ്മശ്രീ ചന്ദ്രമന ഗോവിന്ദൻ നമ്പൂതിരി യജ്ഞാചാര്യനായാണ് ഭാഗവത സപ്താഹ യജ്ഞം നടത്തുന്നത്. ബ്രഹ്മശ്രീ കലമ്പള്ളി ശൈലേഷ് നമ്പൂതിരി, ബ്രഹ്മശ്രീ തേവണങ്കോട്ട് നാരായണ നമ്പൂതിരി എന്നിവരാണ് യജ്ഞാചാര്യന്മാർ. ബ്രഹ്മശ്രീ കലമ്പള്ളി ശൈലേഷ് നമ്പൂതിരി, ബ്രഹ്മശ്രീ തേവണങ്കോട്ട് നാരായണൻ നമ്പൂതിരി എന്നിവരാണ് സഹയജ്ഞാചാര്യന്മാർ. സപ്താഹ യജ്ഞത്തിൽ വ്യാസ നാരദ സംവാദം, ഭാഗവത രചന, കുന്തിസ്തുതി, ഭീഷ്മസ്തുതി, ശുകാഗമനം, വിദുരോദ്ധവ സംവാദം, വരാഹാവതാരം, കപിലാവതാരം, കപിലോപദേശം, ദക്ഷയാഗം, ധ്രുവചരിതം, പൃഥുചരിതം, ഭദ്രകാളി പ്രാദുർഭാവം, ഭൂഗോളവർണ്ണന, അജാമിളമോക്ഷം, നാരായണ കവചം, വൃതാസുരചരിതം, പ്രഹ്ലാദചരിതം, നരസിംഹാവതാരം, ഗജേന്ദ്രമോക്ഷം, പാലാഴിമഥനം, കൂർമാവതാരം, വാമനാവതാരം, മത്സ്യാവതാരം, ശ്രീരാമാവതാരം, ബലരാമാവതാരം, ശ്രീകൃഷ്ണാവതാരം, ബാലലീലകൾ, ഗോവിന്ദാഭിഷേകം, രാസലീല, ഉദ്ധവാദൂത്, രുക്മിണി സ്വയംവരം, സ്യമന്തകോപാഖ്യാനം, രാജസൂയം, കുചേലവൃത്തം, സുഭദ്രാപഹരണം, സന്താനഗോപാലം, ഉദ്ധവോപദേശം, ഹംസാവതാരം, കൽക്കി അവതാരം, പരീക്ഷിത്ത് മുക്തി, മാർക്കണ്ഡേയ ചരിതം, സുദാമാഗമനം എന്നിവയും വിവിധ നിവേദ്യ സമർപ്പണവും നടക്കും.
സചിന്തയൻ ഇത്തമനാഷ്ണോക്യധാമനെ സുതത്വം നിർവിത്തക്ഷകാഖ്യ തഥാ പരിഹൻ ചിരേണ തക്ഷക അലം പ്രസക്തസ്യ വിരക്തി കാരണം അതോ വിഹായേവ മുഞ്ചലോകം വിമർശിതോ ഹേതയാ പുരസ്തൽ കൃഷ്ണാംഗസേവാമധിമന്യമാനാഭാവിശൽപാരമർത്യനദ്യാം യാവൈ ഹർഷീർവസീവിമിശ്രാ കൃഷ്ണാംഗേന അധികാംബുനേത്രി പുനാദിലോകാനുഭൂ പുനാദിലോകാനുഭയത്തശേഷം കസ്മാന്ന ഭേദേത.